ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഇരുപത്തിയാറാമത്തെ അധ്യായം, നരകീയ ഗ്രഹങ്ങളുടെ വർണ്ണന. ഒൻപതാമത്തെ ശ്ലോകം മുതൽ വായിക്കാം. അധ്യായം ഇരുപത്തിയാറ്, ശ്ലോകം ഒൻപത്. ഏവം ഏവാന്ധതാമിശ്രേ യസ്തു വഞ്ചയിത്വാ പുരുഷം ദാരാദീനുപയുങ്ക്തേ യത്ര ശരീരീ നിപാത്യമാനോ യാതനാസ്ഥോ വേദനയാ നഷ്ടമതിർ ന നഷ്ടദൃഷ്ടിശ്ച ഭവതി യഥാ വനസ്പതിർ വൃശ്യമാനാ മൂലസ്തസ്മാത് അന്ധതാമിശ്രം തമുപാദിശന്തി.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ഏതൊരുവനാണോ ഏതൊരുവനാണോ ഒരാളെ വഞ്ചിച്ച് അയാളുടെ ഭാര്യയെയും സന്താനങ്ങളെയും അനുഭവിക്കുന്നത്, അവൻ അന്ധതാമിശ്രം എന്ന നരകത്തിൽ ചെന്നു ചേരും. അവിടെ അവന്റെ അവസ്ഥ കടക്കിൽ വെച്ച് ഛേദിക്കപ്പെടുന്ന ഒരു വൃക്ഷത്തിൻ്റെതായിരിക്കും. അന്ധതാമിശ്രത്തിൽ എത്തിച്ചേരുന്നതിന് മുമ്പ് തന്നെ പാപിയായ ആ ജീവസത്തയ്ക്ക് ധാരാളം ഘോര ദുരിതങ്ങൾക്ക് വിഷയീഭവിക്കേണ്ടി വരും. അവ അതികഠിനങ്ങളാകയാൽ അവന്റെ ബുദ്ധിയും കാഴ്ചയും നഷ്ടപ്പെടുന്നു. അതുകൊണ്ടാണ് ജ്ഞാനികളായ മുനിമാർ ഈ നരകത്തെ അന്ധതാമിശ്രമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ഇരുപത്തിയെട്ട് നരകങ്ങളെക്കുറിച്ച്, നരകീയ ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നരകീയ ലോകങ്ങളുടെ സ്ഥാനം ഭൂമണ്ഡലത്തിന് താഴെ, പാതാള ലോകത്തിനെയും താഴെ, ഭൂമണ്ഡലത്തിന്റെ തെക്കുവശത്തായിട്ട് പിതൃലോകത്തിന് സമീപമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ആയിരക്കണക്കിന് നരകീയ ലോകങ്ങളുണ്ട്. ആ നരകീയ ലോകങ്ങൾ ഇരുപത്തിയെട്ട് തരം വിഭാഗങ്ങളിൽപ്പെട്ടതാണ് എന്ന് ശുകദേവ് ബ്രഹ്മർഷി കഴിഞ്ഞ ശ്ലോകത്തിൽ, ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. താമിശ്രം, അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം, അസിപത്രവനം, സൂകരമുഖം, അന്ധകൂപം, കൃമിഭോജനം, സംദംശം, തപ്തസൂർമി, വജ്രകണ്ടകശാൽമലി, വൈതരണി, പുയോദം, പ്രാണരോധം, വിശസനം, ലാലാഭക്ഷം, സാരമേയാദനം, അവീചി, അയപാനം, ക്ഷാരകർദമം, രക്ഷോഗണഭോജനം, ശൂലപ്രോതം, ദന്തശൂകം, അവടനിരോധനം, പര്യാവർത്തനം, സൂചീമുഖം, ഇങ്ങനെ ഇരുപത്തിയെട്ട് നരകങ്ങളുടെ പേരുകൾ ശുകദേവ് ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോരോ നരകങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ആദ്യത്തെ നരകം അന്ധതാമിശ്രത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ മുഴുവൻ ഇരുട്ടാണ്. മറ്റുള്ളവരുടെ ധനം, പത്നിമാർ, ഇവരെയൊക്കെ അപഹരിക്കുന്ന വ്യക്തികൾ താമിശ്രം എന്ന് പറഞ്ഞ ലോകത്തിൽ, നരകീയ ലോകത്തിൽ എത്തിച്ചേരും. അവിടെ വെച്ച് കഠിനമായിട്ടുള്ള പീഡനങ്ങൾ ആ വ്യക്തിക്ക് അനുഭവിക്കേണ്ടി വരും. അവൻ്റെ കാഴ്ച നഷ്ടപ്പെടും. അവൻ മോഹാലസ്യപ്പെട്ട് വീണാലും അവന് യാതൊരു കരുണയും ലഭിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വായിച്ചിട്ടുള്ള ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അന്ധതാമിശ്രം എന്ന അടുത്ത ഒരു നരകത്തെക്കുറിച്ചാണ്. മറ്റുള്ളവൻ്റെ പത്നി പത്നിയെ മറ്റുള്ള ഒരു വ്യക്തിയെ വഞ്ചിച്ച് അവൻ്റെ പത്നിയെ അനുഭവിക്കുക, അവൻ്റെ സ്വത്തുക്കൾ അനുഭവിക്കുക, ഇതെല്ലാം ചെയ്യുന്ന വഞ്ചന ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അന്ധതാമിശ്രം എന്നുള്ള നരകത്തിൽ എത്തിച്ചേരുന്നത്. ആ നരകത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ അവന് വളരെയധികം പീഡനങ്ങൾ ഏൽക്കേണ്ടി വരും. അവൻ ഒരു വേര് നഷ്ടപ്പെട്ട, വേര് മുറിച്ച വൃക്ഷത്തെ പോലെ അനങ്ങാൻ സാധിക്കാതെ അവൻ നിസ്സഹായനായി തീരും എന്നാണ് പറയുന്നത്. അവിടെ മുഴുവൻ ഇരുട്ട് നിറഞ്ഞ പ്രദേശമാണ്. ഘോരമായിട്ടുള്ള ദുരിതങ്ങളെല്ലാം അവന് അനുഭവിക്കേണ്ടി വരും. അവൻ്റെ ബുദ്ധിയും കാഴ്ചയും നഷ്ടപ്പെടും. അവൻ്റെ ഓർമ്മശക്തിയും ബുദ്ധിയും കാഴ്ചയും അവിടെ അത്രയ്ക്കും കണ്ണിൽ കുത്തുന്ന ഇരുട്ടായതുകൊണ്ട് അവൻ്റെ കാഴ്ച പൂർണ്ണമായിട്ട് നഷ്ടപ്പെടും. അവൻ്റെ ബുദ്ധി നശിച്ചു പോകും. അവൻ നിസ്സഹായനായിട്ട് അവിടെ കാലങ്ങളോളം കിടക്കേണ്ടി വരും. അതികഠിനമായിട്ടുള്ള ദുരിതങ്ങൾ അവന് അനുഭവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായിട്ടും അന്ധതയിൽ താമസിക്കേണ്ടി വരുന്നത് കൊണ്ട് ആ ഒരു നരകത്തിനെ അന്ധതാമിശ്രം എന്നാണ് വിളിക്കുന്നത്. യസ്തിഹ വായേതദഹം ഇതി മമേദം ഇതി ഭൂതദ്രോഹേണ കേവലം സ്വകുടുംബമേവാനുദിനം പ്രഭുഷ്ണാദി സാ തദിഹ വിഹായ സ്വയമേവ തദശുഭേന രൗരവേ നിപതതി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ശരീരത്തെ ആത്മാവായി സ്വീകരിക്കുന്ന ഒരു വ്യക്തി അവന്റെ സ്വന്തം ശരീരവും ഭാര്യയുടെയും സന്താനങ്ങളുടെയും ശരീരങ്ങളും സംരക്ഷിക്കുന്നതിന് പകലും രാത്രിയും ഒരുപോലെ കഠിനാധ്വാനം ചെയ്യുന്നു. അങ്ങനെ കഠിനാധ്വാനം ചെയ്യുന്നതിനിടയിൽ അവൻ മറ്റു ജീവ ജീവ ജീവസത്തകളോട് അക്രമം കാട്ടാൻ ഇടയാക്കും. അത്തരത്തിലുള്ള വ്യക്തി മരണസമയത്ത് അവന്റെ ശരീരവും കുടുംബത്തെയും ഉപേക്ഷിക്കാൻ നിർബന്ധിതനാകുന്നു. മറ്റു ജീവികളോട് ദ്വേഷം പുലർത്തിയതിന്റെ ഫലമായി അവൻ രൗരവം എന്ന നരകത്തിലേക്ക് എറിയപ്പെടുന്നു. അപ്പോൾ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും സ്വാർത്ഥമതിയായി തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുക മാത്രം ചെയ്യുന്നു. രാവിലെ മുതൽ രാത്രി വരെ തൻ്റെ കുടുംബ പോഷണത്തിന് വേണ്ടി, തൻ്റെ ഭാര്യയുടെയും മക്കളുടെയും തൻ്റെ വീടിൻ്റെയും നിലനിൽപ്പിന് വേണ്ടി മാത്രം അധ്വാനിക്കുന്നു. മറ്റുള്ള വ്യക്തികളെ ഒന്നും പരിഗണിക്കുന്നില്ല, മറ്റുള്ള ജീവികളെ ഒന്നും പരിഗണിക്കുന്നില്ല, അവയോട് യാതൊരു സഹതാപവുമില്ല. തൻ്റെ കുടുംബം നിലനിർത്തുന്നതിന് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നു, മറ്റുള്ള ജീവികളെയൊക്കെ ഉപദ്രവിക്കുന്നു. അങ്ങനെ മറ്റുള്ള ജീവികളോട് ദ്വേഷം പുലർത്തുന്നതിൻ്റെ ഫലമായിട്ട് അവൻ മരണശേഷം രൗരവം എന്ന് പറഞ്ഞ നരകത്തിലാണ് എത്തിച്ചേരുന്നത് എന്ന് പറയും. കുടുംബഭരണേനവ, സ്വന്തം കുടുംബം നിലനിർത്തുന്നതിന് വേണ്ടി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന വ്യക്തികൾ രൗരവം എന്ന് പറഞ്ഞ നരകത്തിലാണ് എത്തിച്ചേരുന്നത് എന്നാണ് പറയുന്നത്. ആ രൗരവത്തിന്റെ പ്രത്യേകത അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യേ ത്വിഹ യഥൈവാമുനാ വിഹിംസിതാ ജന്തവഃ പരത്രായമയാതനാമുപഗതം ത ഏവാരുരവോ ഭൂത്വാ തഥാതമേവാ വിംഹസ വിഹിംസന്തി തസ്മാത് രൗരവം ഇത്യാഹൂരുരിതി സർപ്പാദതിക്രൂര സത്വസ്യാപദേശഃ.
വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ ജീവിതത്തിൽ ദ്വേഷിയായ ഒരു വ്യക്തി മറ്റു ജീവസത്തകൾക്കെതിരെ അക്രമ പ്രവൃത്തികൾ ചെയ്യുന്നു. അതിനാൽ മരണാനന്തരം അവനെ യമരാജന്റെ കിങ്കരന്മാർ നരകത്തിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അവനാൽ ഉപദ്രവിക്കപ്പെട്ട ജീവസത്തകൾ രുരുക്കൾ എന്നു പേരുള്ള ഒരു തരം മൃഗങ്ങളായി അവിടെ വരികയും അവനെ അതികഠിനമായി ആക്രമിച്ച് വേദനിപ്പിക്കുകയും ചെയ്യുന്നു. പണ്ഡിതന്മാർ ഈ നരകത്തെ രൗരവം എന്ന് വിളിക്കുന്നു. ഈ ലോകത്തിൽ പൊതുവെ കാണപ്പെടാത്ത രുരുക്കൾ സർപ്പങ്ങളെക്കാൾ ശത്രുതയുള്ളവരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ നരകത്തെ രൗരവം എന്ന് വിളിക്കുന്നത്? അവിടെ ഒരു പ്രത്യേക ജീവികളുണ്ടാവും. വളരെ വിഷമുള്ള, സർപ്പത്തേക്കാൾ ക്രോധമുള്ള രുരുക്കൾ എന്ന് പറഞ്ഞ മൃഗങ്ങൾ അവിടെ ഉണ്ടാകും. എങ്ങനെയാണ് ആ മൃഗങ്ങൾ വന്നിട്ടുള്ളത്? ഒരു വ്യക്തി അവൻ്റെ ജീവിതകാലത്ത് ഉപദ്രവിച്ചിട്ടുള്ള അല്ലെങ്കിൽ വധിച്ചിട്ടുള്ള ജീവികളാണ് അവനെ തിരിച്ച് ആക്രമിക്കാൻ വേണ്ടി രുരുക്കളായിട്ട് വന്നിട്ടുള്ളത്, അല്ലെ? മാംസം, ഒരു വ്യക്തിയുടെ മാംസം, ഒരു ഒരു ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ മാംസം ഈ ജീവിതകാലത്ത് തൻ്റെ ഇന്ദ്രിയതൃപ്തിക്ക് വേണ്ടി സ്വീകരിക്കുകയാണെങ്കിൽ തിരിച്ച് അവൻ്റെ മാംസം അവന് തിരിച്ചു കൊടുക്കേണ്ടി വരും. അതാണ് മാംസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. മാംസ, എന്നെയും ഇതേപോലെ ചെയ്യാം, മാംസ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നെയും നിനക്ക് ഇതേപോലെ ചെയ്യാം എന്നാണ് മാംസം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ തൻ്റെ തൃപ്തിക്ക് വേണ്ടി മറ്റുള്ള വ്യക്തികളെ ഉപദ്രവിക്കുകയും മറ്റുള്ള ജീവികളുടെ മാംസം എടുക്കുകയും ചെയ്യുന്ന സമയത്ത് മരണശേഷം ആ വ്യക്തി ഉപദ്രവിച്ചിട്ടുള്ള ജീവികളെല്ലാം അല്ലെങ്കിൽ മാംസം എടുത്തിട്ടുള്ള ജീവികളെല്ലാം രുരുക്കൾ എന്നുള്ള ജീവികളായി വന്ന് രൗരവ നരകത്തിൽ അവനെ കാത്തിരിക്കും. അങ്ങനെ പച്ചയോടുകൂടി അവൻ്റെ മാംസം ഈ വ്യക്തി ഈ ജീവികൾക്ക്, രുരുക്കൾ എന്ന് പറഞ്ഞ ജീവികൾക്ക് എടുക്കാനുള്ള അവസരമുണ്ടാകും. ആ ആ ജീവികൾ അവനെ കഠിനമായിട്ട് ഉപദ്രവിക്കുകയും അവൻ്റെ പച്ചമാംസം കടിച്ചെടുക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആ നരകീയ ലോകത്തെയാണ് രൗരവം എന്ന് പറയുന്നത്. അടുത്തത് കുറച്ചുകൂടി കൂടുതൽ കഠിനമായിട്ടുള്ള ഒരു നരകമാണ് മഹാരൗരവം എന്ന് പറയുന്നത്. ഏവമേവ മഹാരൗരവോ യത്ര നിപതിതം പുരുഷം ക്രവ്യാദാ നാമ രുരവസ്തം ക്രവ്യേണ ഘാതയന്തി യാ കേവലം ദേഹ ബരഹ. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ്. മറ്റുള്ളവരെ ഉപദ്രവിച്ചുകൊണ്ട് സ്വന്തം ശരീരം സംരക്ഷിക്കുന്ന ഒരുവന് നിശ്ചയമായും മഹാരൗരവം എന്ന നരകത്തിലെ ശിക്ഷ അനുഭവിക്കണം. ഈ നരകത്തിൽ ക്രവ്യാദം എന്നറിയപ്പെടുന്ന രുരുമൃഗങ്ങൾ അവനെ ദാരുണമായി പീഡിപ്പിക്കുകയും അവന്റെ മാംസം ഭക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കുറച്ചുകൂടി കൂടുതൽ ക്രൂരനായിട്ടുള്ള വ്യക്തിക്ക് കുറച്ചുകൂടി കൂടുതൽ കഠിനമുള്ള നരകമാണ് മഹാരൗരവം എന്നറിയപ്പെടുന്നത്. അവിടെയുള്ള രുരുക്കളുടെ രുരു മൃഗങ്ങളുടെ പേരാണ് ക്രവ്യാതം എന്ന് പറയുന്നത്. ഈ ഇവ സാധാരണ രുരുക്കളെക്കാൾ കൂടുതൽ ക്രൂരന്മാരാണ്, അല്ലെങ്കിൽ കൂടുതൽ ദേഷ്യമുള്ളവരാണ്. അവരവൻ്റെ പച്ചമാംസം കടിച്ചെടുക്കുന്നു എന്നാണ് പറയുന്നത് മഹാരൗരവം എന്ന് പറഞ്ഞിട്ടുള്ള നരകത്തിൽ. യെസ്, അപ്പോൾ ഇവിടെ അന്ധതാമിശ്രം, രൗരവം, മഹാരൗരവം എന്നീ നരകങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ശുകദേവ ബ്രഹ്മർഷി കുംഭീപാകം എന്ന് പറഞ്ഞ നരകത്തെക്കുറിച്ചാണ് പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യസ്തിഹ വാ ഉഗ്രപശൂൻ ഭക്ഷിണോ വാ പ്രാണദാ ഉപരന്ധയതി തമപാകരുണം പുരുഷാദൈരപി വിഗർഹിതാമമുത്ര യമാനുചരാ കുംഭീപാകേ തപ്തതൈലേ ഉപരന്ധയന്തി. വിവർത്തനം ശ്രീല പ്രഭുപാദ് കി ജയ. ക്രൂരരായ വ്യക്തികൾ ശരീരത്തെ പോഷിപ്പിക്കുന്നതിനും നാവിനെ രുചിപ്പിക്കുന്നതിനും സാധുക്കളായ മൃഗങ്ങളെയും പക്ഷികളെയും ജീവനോടെ പാചകം ചെയ്യുന്നു. അത്തരം വ്യക്തികൾ നരഭോജികളാൽ പോലും ശിക്ഷിക്കപ്പെടുന്നു. അടുത്ത ജീവിതത്തിൽ യമരാജന്റെ കിങ്കരന്മാർ അവനെ അവരെ കുംഭീപാകമെന്ന നരകത്തിലേക്ക് കൊണ്ടുപോയി തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറക്കുന്നു. അപ്പോൾ മാംസം മറ്റു ജീവികളെ കൊന്ന് അതിനെ പാകം ചെയ്ത് ഭക്ഷിക്കുന്നവർ കുംഭീപാകം എന്ന് പറഞ്ഞ നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് പറയുന്നു. അവിടെ വളരെയധികം ചൂടിൽ അഗ്നി അഗ്നിയിൽ തിളച്ചു മറിയുന്ന ആ എണ്ണ, ആ എണ്ണയിൽ ആ വ്യക്തിക്ക് വ്യക്തിയെ കൊണ്ട് മുക്കി വയ്ക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ കാലാകാലങ്ങൾ അവന് ആ തിളച്ചു മറിയുന്ന എണ്ണയിൽ കിടന്ന് വ്യസ ദുഃഖം അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നരകത്തിന്റെ പേരാണ് മറ്റുള്ള ജീവികളെ കൊന്ന് പാചകം ചെയ്ത് അതിനെ ഭക്ഷിക്കുന്ന അവർക്ക് ലഭിക്കുന്ന നരകമാണ് കുംഭീപാകം എന്ന് പറയുന്നത്. കുംഭീപാകത്തിന്റെ പ്രത്യേകത എന്താണ്? തപ്തതയിലെ അവിടെ എപ്പോഴും ആ ഒരു എണ്ണ ചൂടായിക്കൊണ്ടിരിക്കും. അവനെ തിളച്ചു മറിയിക്കാനുള്ള, അവനെ വറക്കാനുള്ള എണ്ണ അവിടെ ചൂടായിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നരകത്തിലേക്കാണ് മറ്റു ജീവികളെ കൊന്ന് ഏതെങ്കിലും ജീവികളെ, പശുവിൻ ഭക്ഷണം, മൃഗങ്ങളെയും പക്ഷികളെയും ഒന്നും വെറുതെ വിടാതെ തിന്നുന്ന ആളുകളാണ് അവരെ കുംഭീപാകം എന്നുള്ള നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തു. കുംഭീപാകത്തിനെ കുറിച്ച് പറഞ്ഞതിന് ശേഷം കാലസൂത്രം എന്ന് പറഞ്ഞ നരകത്തെക്കുറിച്ച് പറയുന്നുണ്ട് പതിനാലാമത്തെ ശ്ലോകത്തിൽ.
യസ്തിഹ ബ്രഹ്മദു ബ്രഹ്മദൃക്സാ കാലസൂത്രസംജ്ഞകേ നരകേ അയുധയോജന പരിമണ്ഡലേ താമ്രാമയേ തപ്തഖലേ ഉപര്യധസ്താദഗ്ന്യാർക്കാഭ്യാമതിതപ്യമാനേ അഭിനിവേശത ക്ഷുത്പിപാസാഭ്യാം ച ദഹ്യമാനാന്തർബഹീ ശരീരാസ്തേ ശേദേ ചേഷ്ടദേവതീഷ്ടതി പരിധാവതി ചായാവന്തി പശുരോമാണി താവത് വർഷാസഹസ്രാണി. വിവർത്തനം ശ്രീല പ്രഭുപാദ കി ജയ. ഒരു ബ്രാഹ്മണഘാതകനെ കാലസൂത്രമെന്ന് അറിയപ്പെടുന്നതും എൺപതിനായിരം മൈൽ ചുറ്റളവുള്ളതും പൂർണ്ണമായും ചെമ്പുകൊണ്ട് നിർമ്മിച്ചതും ആയ നരകത്തിലിടുന്നു. താഴെ അഗ്നിയായും മുകളിൽ സൂര്യനായും ചുട്ടുപഴുപ്പിക്കപ്പെട്ടതാണ് അതിൻ്റെ ചെമ്പുകൊണ്ടുള്ള ഉപരിതലം. ഇവിടേക്ക് എറിയപ്പെടുന്ന ബ്രാഹ്മണഘാതകൻ അകത്തും പുറത്തും ഒരുപോലെയുള്ള താപത്താൽ വെന്തുനീറി പുകയുന്നു. അവനെ ആന്തരികമായി വിശപ്പും ദാഹവും ദഹിപ്പിക്കുമ്പോൾ ബാഹ്യമായി ബാഹ്യമായി മുകളിൽ സൂര്യന്റെ ഉഗ്രതാപവും താഴെ അഗ്നിച്ചൂടിൽ ചുട്ടുപഴുത്ത ചെമ്പുകൊണ്ടുള്ള ഉപരിതലവും ദഹിപ്പിക്കുന്നു. അതുമൂലം പരിഭ്രാന്തനാകുന്ന അവൻ ചിലപ്പോൾ താഴെ വീണുകിടന്ന് പിടയുകയും ചിലപ്പോൾ ഇരിക്കുകയും ചിലപ്പോൾ നിൽക്കുകയും ചിലപ്പോൾ അവിടെയും ഇവിടെയും ഓടി നടക്കുകയും ചെയ്യുന്നു. അവനവിടെ ഒരു മൃഗത്തിന്റെ ശരീരത്തിൽ ശരീരത്തിൽ രോമങ്ങൾ ഉള്ളിടത്തോളം കാലം പതിനായിരക്കണക്കിന് വർഷങ്ങളോളം കിടക്കേണ്ടി വരുന്നു. അപ്പോൾ കാലസൂത്രം എന്ന് പറഞ്ഞ ലോകത്തെക്കുറിച്ചാണ്, നരകീയ ലോകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇത് ബ്രഹ്മജ്ഞാനം ലഭിച്ച ഒരു വ്യക്തിയെ, ഈശ്വരവിശ്വാസമുള്ള, ഈശ്വരജ്ഞാനമുള്ള, ഈശ്വരജ്ഞാനം പ്രചരിപ്പിക്കുന്ന വ്യക്തിയെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. പഠനം, പാഠനം, ഭഗവാനെക്കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വ്യക്തിയെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. ആ ബ്രാഹ്മണനെ ആരാണ് വധിക്കുന്നത്? ആ ബ്രാഹ്മണൻ സമൂഹത്തിന് മുഴുവൻ ആത്മീയജ്ഞാനം നൽകുന്ന വ്യക്തിയാണ്. അപ്പോൾ സമൂഹത്തിലുള്ള അങ്ങനെ ഒരു ബ്രഹ്മജ്ഞാനിയെ വധിച്ചു കഴിഞ്ഞാൽ ആ സമൂഹത്തിലുള്ളവർക്ക് മുഴുവൻ ആത്മജ്ഞാനം ലഭിക്കുന്നതിനുള്ള അവസരം നഷ്ടപ്പെടും. അതുകൊണ്ട് ആ വ്യക്തി സമൂഹത്തിൽ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ആത്മീയമായിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വധിക്കുന്നവൻ, അങ്ങനെയുള്ള വ്യക്തിയെ വധിക്കുന്നവനെയാണ് ബ്രഹ്മഘാതകൻ എന്ന് പറയുന്നത്. അങ്ങനെ വധിച്ചാൽ ആ വ്യക്തി കാലസൂത്രം എന്ന് പറഞ്ഞിട്ടുള്ള നരകത്തിലേക്കാണ് പോകേണ്ടി വരുന്നത് എന്നാണ് പറയുന്നത്. ആ കാലസൂത്രത്തിന്റെ പ്രത്യേകത പറയുന്നു, അവിടെ വലിയ ഒരു തളിക എൺപത് മൈൽ ചുറ്റള എൺപതിനായിരം മൈൽ ചുറ്റളവുള്ള ചെമ്പുകൊണ്ട് നിർമ്മിച്ച ഒരു നരകത്തിലാണ് അവനെ ഇടുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണ്? അതിൻ്റെ താഴെയും മുകളിലും വലിയ ചൂടാണ്. ആ ചെമ്പ് തകിടിൻ്റെ താഴെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്, മുകളിലാണെങ്കിൽ ചുട്ടുപൊള്ളുന്ന സൂര്യനും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് അവനെ തള്ളിയിടുന്നു എന്നാണ് പറയുന്നത്. ആ അവസ്ഥയിൽ അവൻ പരിഭ്രാന്തനാകുന്നു. അവൻ വിശപ്പും ദാഹവും, അവന് കഠിനമായിട്ട് വിശപ്പും ദാഹവും അനുഭവപ്പെടുന്നു. ചുട്ടുപഴ പഴുത്ത ഉപരിതലത്തിലുള്ള ചെമ്പിൻ്റെ ഉപരിതലത്തിൽ അവൻ്റെ കൈകളും കാലുകളും അവൻ്റെ ശരീരം മുഴുവൻ പൊള്ളിപ്പോകുന്നു. ആ അവസ്ഥയിൽ അവന് നിൽക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണ്. അവൻ അവിടെ അവിടെയിവിടെയും ഓടി നടക്കുന്നു. ആ എവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിയാതെ ഓടി നടക്കുന്നു. ചിലപ്പോൾ അവൻ വീഴുകയും ചിലപ്പോൾ അവൻ കിടക്കുകയും എല്ലാം ചെയ്യുന്നു. അങ്ങനെ അവന് എത്ര കാലം കഴിയേണ്ടി വരുമെന്നാണ് പറയുന്നത്. പശുരോമാണി താവത് സഹ വർഷസഹസ്രാണി. ഒരു പശുവിൻ്റെ ശരീരത്തിൽ എത്ര രോമമാണോ ഉള്ളത് അത്രയും കാലം അവന് ആ ഒരു കാലസൂത്രം എന്ന് പറഞ്ഞ് നരകത്തിൽ ജീവിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രഹ്മഘാതകന്മാർക്കുള്ള നരകമാണ് കാലസൂത്രം എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ചിട്ടുള്ളത് താമിശ്രം, അന്ധതാമിശ്രം, അതുപോലെ രൗരവം, മഹാരൗരവം, കുംഭീപാകം, കാലസൂത്രം എന്നീ നരകങ്ങളെക്കുറിച്ചാണ് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിച്ചിട്ടുള്ളത്. മറ്റ് നരകങ്ങളെക്കുറിച്ച് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ഇപ്പോൾ നമ്മൾക്ക് നാമജപം തുടരാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാ ഭക്തർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.